ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചത്തക്കാളി കൊണ്ട് കിടിലൻ രുചിയിൽ ഒരു അച്ചാറിടുന്ന വീഡിയോയുമായിട്ടാണ്. എരിവും പുളിയും ഉപ്പും ചെറിയ മധുരമൊക്കെയുള്ള Tasty അച്ചാറാണിത്. അതുകൊണ്ട് തന്നെ ചോറ് ഫുള്ളും കഴിക്കാൻ ഈ ഒരു അച്ചാർ മാത്രം മതി. അപ്പോൾ ഈ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഇതുപോലത്തെ 6 പച്ചത്തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഫസ്റ്റ് തന്നെ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ തക്കാളി എടുത്ത് അതിൻ്റെ ഹെഡ് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ തക്കാളിയെ രണ്ടായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിനെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. തീരെ നൈസായി പോകാതെ ചെറിയൊരു കട്ടിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ദാ ഓരോ പീസും ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ തക്കാളി ഫുള്ളും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തക്കാളി ഫുള്ളും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം എടുത്തപ്പോൾ 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നേ. പിന്നെ ഇതിലോട്ട് കായപ്പൊടിയും ചെറിയൊരു കളറും കൂടി കിട്ടാൻ വേണ്ടി ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിൽ ഉപ്പും കായവും ഒക്കെ നന്നായി പിടിച്ച് കിട്ടാൻ വേണ്ടി ഒരു ദിവസം ഫുള്ളായും അടച്ചു വെച്ച് കൊടുക്കാം. ഞാൻ പിറ്റേ ദിവസമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, തക്കാളി ചെറുതായി ഒന്ന് വാടിയതുപോലെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കിട്ടേണ്ടത്. കണ്ടോ, ഇതിൽ ചാറൊക്കെ ഇറങ്ങിയിട്ടുമുണ്ട്. തക്കാളി മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകുമാണ്. ഒരു ഉണ്ട വെളുത്തുള്ളിയും 2 പീസ് ഇഞ്ചിയും 5 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം അളവ് കൂടുകയാണെങ്കിലും കുഴപ്പമില്ല, കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുകയേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി ഇതുപോലെ ചെറിയ പീസുകളായാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്താലും മതി. വെളുത്തുള്ളി വലിയ പീസുകളായതുകൊണ്ട് ദാ ഇതുപോലെ 4ആയി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകും കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റവ് ഓണാക്കി പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ കുറേ ദിവസം അച്ചാർ കേടാവാതെ ഇരിക്കും. ഇതിപ്പോൾ 3-4 ദിവസത്തേക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അച്ചാറിടാൻ തുടങ്ങുമ്പോഴേ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം പാൻ വെച്ച് കൊടുക്കാൻ. ഇനി ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂണേ ഇട്ട് കൊടുക്കാവേ.
അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകുമെല്ലാം മൂത്ത് ചുമന്ന നിറത്തിലായി പോകുന്ന മുമ്പേ ഈ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ മുളക് പൊടി ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് മുളക് പൊടിയുടെ പച്ചമണം മാറുമ്പോൾ ഇതിലോട്ട് വിനാഗർ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വിനാഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഈ തക്കാളിയുടെ ചാറും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അരപ്പിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സാക്കി കൊടുക്കാം. വിനാഗറും തക്കാളിയുടെ നീരും അരപ്പിൽ കിടന്ന് നന്നായി തിളച്ച് കുറുകിയതിന് ശേഷം ഇനി നമുക്ക് തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ കുറുകിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കാനുള്ളത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഈ അച്ചാറിൽ കുറച്ച് മധുരവും കൂടി കിട്ടാൻ വേണ്ടി 2 ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഈ ശർക്കര ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു സർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ച തക്കാളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് മാങ്ങ അച്ചാർ പോലെയൊക്കെ തോന്നിക്കും. നിങ്ങളും ഇതുപോലെ പച്ചത്തക്കാളിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ അച്ചാറിട്ട് നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. മക്കൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.